Welcome to Modern Designs Ambily. ഇന്ന് നമ്മളൊരു എ ലൈൻ കുർത്തിയാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത്. ട്രാൻസ്പെറൻ്റ് ആയിട്ടാണ് നമ്മൾ യോക്ക് പോർഷൻ സ്റ്റിച്ച് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഫ്രണ്ട് പോർഷൻ്റെ ക്ലോത്തിൽ ബാക്ക് പോർഷൻ്റെ ലെങ്തിനേക്കാളും ഒരു അഞ്ചര ഇഞ്ച് കുറച്ചിട്ടാണ് നമ്മൾ ഫ്രണ്ട് പോർഷൻ്റെ ക്ലോത്ത് ഫോൾഡ് ചെയ്തിരിക്കുന്നത്. ലൈനിങ് ക്ലോത്ത് നമുക്ക് ഇതുപോലെ തന്നെ ഫോൾഡ് ചെയ്യാം. ഇതുപോലെ തന്നെ നമ്മൾ ലൈനിങ് ക്ലോത്തും ഫ്രണ്ട് പോർഷനിലേക്ക് അഞ്ചര ഇഞ്ച് കുറച്ചിട്ടാണ് ഫോൾഡ് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ ട്രാൻസ്പെറൻ്റ് ആയിട്ട് വരുന്ന പോർഷനിൽ നെറ്റിൻ്റെ മെറ്റീരിയലാണ് കൊടുക്കുന്നത്. നെറ്റിൻ്റെ മെറ്റീരിയലിൽ നമുക്ക് മെഷർമെൻറ്റ്സ് അടയാളപ്പെടുത്താൻ ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ നമുക്ക് നെറ്റിൻ്റെ മെറ്റീരിയൽ ലൈനിങ് ക്ലോത്തിന് താഴെയായിട്ട് തന്നെ മെയിൻ ക്ലോത്തിനോടൊപ്പം തന്നെ നമുക്ക് വച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ലൈനിങ് ഇതുപോലെ വച്ച് കൊടുക്കാം. ഇനി നമുക്ക് മെഷർമെൻറ്റ്സ് അടയാളപ്പെടുത്താം. ഷോൾഡർ നമ്മളൊരു ഏഴേകാൽ ഇഞ്ച് കൊടുക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചിരുന്നാൽ നമ്മൾ ബോട്ട് നെക്കാണ് കൊടുക്കുന്നത്. ആം ഹോളും ഏഴേകാൽ ഇഞ്ച് തന്നെ അടയാളപ്പെടുത്തി കൊടുക്കാം. ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. ചെസ്റ്റ് ഒൻപത് ഇഞ്ചാണ് കൊടുക്കുന്നത്. ഈ പോർഷൻ ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. ഒരു രണ്ട് ഇഞ്ച് സീം അലവൻസായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആം ഹോളിൻ്റെ പോർഷൻ ഇതുപോലെ കേവ് ചെയ്തങ്ങ് വരച്ച് കൊടുക്കാം. ഷേപ്പ് പോർഷനിലേക്കുള്ള ലെങ്ത് പതിനാല് ഇഞ്ചാണ്. ഷേപ്പ് പോർഷനിലേക്കുള്ള വിഡ്ത്ത് സീം അലവൻസ് ഉൾപ്പെടെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒൻപതര ഇഞ്ചാണ്. ഈ പോർഷൻ ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. എ ലൈനായിട്ടാണ് നമ്മൾ ഈ കുർത്തി സ്റ്റിച്ച് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ടോട്ടൽ ലെങ്ത് ഫോർട്ടി ത്രീ ഇഞ്ചാണ് കൊടുക്കുന്നത്. ഒരു വൺ ആൻഡ് ഹാഫ് ഇഞ്ച് കൂടി സീം അലവൻസ് ആഡ് ചെയ്ത് forty four and half inch length നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് മെഷർമെൻറ്റ് ടേപ്പ് ഇതുപോലെ വെച്ചതിന് ശേഷം ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. ബോട്ടം പോർഷനിലായിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് വരച്ച് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ ബോട്ടം പോർഷൻ വരച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഈ അടയാളപ്പെടുത്തിയ പോർഷൻ കട്ട് ചെയ്യാം. നമ്മുടെ കുർത്തിക്കുള്ള ക്ലോത്ത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ ഫ്രണ്ട് പോർഷൻ ഇതുപോലെയാണ് വരുന്നത്. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാം. സ്ലീവിന് മിഡിൽ പോർഷനിൽ വച്ചിട്ട് ജോയിൻറ്റ് വരുന്നുണ്ട്. നമ്മൾ ഫുൾ സ്ലീവാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. സ്ലീവ് ലെങ്ത് ഇരുപത്തിമൂന്ന് ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ഒരു one and half inch seam allowance add ചെയ്ത് ഇരുപത്തിനാലര ഇഞ്ച് നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. ആം ഹോളിൻ്റെ പോർഷനിലായിട്ട് നമുക്ക് ഒരു ഏഴ് ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം ഒരു മൂന്ന് ഇഞ്ച് താഴ്ത്തി അടയാളപ്പെടുത്തി കൊടുക്കാം. ആം ഹോളിൻ്റെ പോർഷൻ കേവ് ചെയ്ത് കൊടുക്കാം. ബോട്ടം പോർഷനിലായിട്ട് സ്ലീവ് വിഡ്ത്ത് മൂന്നര ഇഞ്ചാണ്. രണ്ട് ഇഞ്ച് സീം അലവൻസ് ആഡ് ചെയ്ത് അഞ്ചര ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം സ്ലീവ് നമുക്ക് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ തന്നെ നമ്മൾ സ്ലീവ് ഷേപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ് ഇഞ്ച് കട്ട് ചെയ്തെടുക്കാം.
സ്ലീവും നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ബോട്ട് നെക്കാണ് കൊടുക്കുന്നത്. നെക്ക് വിട്ട് നാലിഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. നെക്ക് ലെങ്ത് ഫ്രണ്ട് പോർഷനിൽ മൂന്നിഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതുപോലെ അങ്ങ് ബോട്ടിൻ്റെ ഷേപ്പ് വരച്ച് കൊടുക്കാം. ഈ പോർഷൻ നമുക്ക് ഇതുപോലെ അങ്ങ് കട്ട് ചെയ്യാം. നെക്കിൻ്റെ ഈ പോർഷനിലായിട്ട് നമ്മളൊരു ഷേപ്പ് കൊടുക്കുന്നുണ്ട്. നമുക്കൊരു ചെറിയ ക്യാൻവാസ് എടുത്ത് ഹാഫായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. നമ്മളൊരു രണ്ട് ഇഞ്ച് ലെങ്തിലാണ് ഒരു ഷേപ്പ് ഫ്രണ്ട് പോർഷനിൽ കൊടുക്കുന്നത്. ആ രണ്ട് ഇഞ്ച് നമുക്കിതുപോലെ ഒന്ന് അടയാളപ്പെടുത്തിയതിന് ശേഷം ഈ പോർഷൻ നമുക്കിതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതുപോലെ രണ്ട് ഇഞ്ചിൻ്റെ ഹാഫ് പോർഷനിൽ വെച്ചിട്ടൊന്ന് ഫോൾഡ് ചെയ്തതിന് ശേഷം നമ്മളിപ്പോൾ ഷേപ്പ് ചെയ്ത ആ പോർഷൻ ആ ഷേപ്പിൽ നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഔട്ടർ പോർഷന് നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ ഷേപ്പ് കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ബാക്ക് പോർഷൻ്റെ നെക്ക് കട്ട് ചെയ്യാം. ബാക്ക് പോർഷനിലും നമ്മൾ ഡിസൈൻ കൊടുക്കുന്നുണ്ട്. ക്യാൻവാസ് നമുക്കൊന്ന് ഹാഫായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. നെക്ക് വിഡ്ത്ത് നാലേകാൽ ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. നെക്ക് ലെങ്ത് രണ്ട് ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം ഒരു ആറ് ഇഞ്ച് ഇതുപോലെ അങ്ങ് അടയാളപ്പെടുത്തി കൊടുക്കാം. ഈ രണ്ട് ഇഞ്ച് അടയാളപ്പെടുത്തിയ പോർഷനിൽ നമുക്ക് ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കാം. അതിനുശേഷം ഈ പോർഷനിൽ നിന്ന് നമുക്ക് ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതുപോലെ കട്ട് ചെയ്യാം. ഇതുപോലെയാണ് നമ്മൾ ബാക്ക് പോർഷൻ്റെ നെക്ക് കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ ചുരിദാർ ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം. ട്രാൻസ്പെറൻ്റ് ആയിട്ട് വരുന്ന നെക്കിൻ്റെ പോർഷൻ നമുക്ക് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നെക്ക് ഇതുപോലെയാണ് നമ്മൾ ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. നെക്കിൻ്റെ പോർഷനിലായിട്ട് നമ്മൾ ഡിസൈൻ കൊടുക്കുന്നതിനായിട്ട് ക്യാൻവാസിൽ കട്ട് ചെയ്ത ഷേപ്പ് ക്യാൻവാസിൻ്റെ ഷേപ്പിൽ തന്നെ നമ്മളിതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ തിരിച്ചെടുത്തതിന് ശേഷം ആ സ്റ്റിച്ച് ചെയ്ത അതേ സ്റ്റിച്ചിൽ കൂടി നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ പോർഷൻ അങ്ങ് കട്ട് ചെയ്യാം. ഇനി നമുക്ക് ഈ പോർഷൻ റോങ് സൈഡിലേക്ക് തിരിച്ചു കൊടുക്കാം. ഇതുപോലെ തിരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പോർഷനിലൂടെ ഒരു ടോപ്പ് സ്റ്റിച്ച് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മുടെ നെക്ക് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇനി നമ്മുടെ ബോട്ടം പോർഷനിലേക്കുള്ള ക്ലോത്തും ലൈനിങ് ക്ലോത്തും മെയിൻ ക്ലോത്തും നമുക്ക് ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
ഇനി നമുക്ക് ഈ രണ്ട് പോർഷനും ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മുടെ യോക്ക് പോർഷനും സ്കേർട്ട് പോർഷനും വരുന്നത്. ഇനി നമുക്ക് ഈ പോർഷനിലൂടെ ഒരു ടോപ്പ് സ്റ്റിച്ച് കൊടുക്കാം. ടോപ്പ് സ്റ്റിച്ച് കൊടുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് പോർഷൻ്റെ നെക്ക് സ്റ്റിച്ച് ചെയ്യാം. ബാക്ക് പോർഷനിലായിട്ട് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇതുപോലെ രണ്ട് ഹാങ്ങിങ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഹാങ്ങിങ് നമുക്ക് ഒരു ഹാങ്ങിങ് ഈ കോർണർ പോർഷനിലായിട്ട് നമുക്കൊന്ന് വച്ച് കൊടുക്കാം. അടുത്ത ഹാങ്ങിങ് ഈ പോർഷനിലും വച്ച് കൊടുക്കാം. ഇതുപോലെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പോർഷനിലുള്ള ക്ലോത്തൊക്കെ അങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. നമുക്ക് റോങ് സൈഡിലേക്ക് തിരിച്ചു കൊടുക്കാം. ഇതുപോലെയാണ് നമ്മുടെ ബാക്ക് പോർഷൻ്റെ നെക്ക് വരുന്നത്. ഇനി നമുക്ക് ഷോൾഡറൊക്കെ ജോയിൻ ചെയ്ത് സ്ലീവൊക്കെ അറ്റാച്ച് ചെയ്ത് നമ്മുടെ ഈ കുർത്തി ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വരാം. നമ്മുടെ ജോർജറ്റും net ഉം മെറ്റീരിയൽ വെച്ചിട്ടുള്ള ചുരിദാർ ടോപ്പ് ഇതുപോലെയാണ് സ്റ്റിച്ച് ചെയ്ത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ബോട്ട് നെക്കാണ് നമ്മൾ കൊടുത്തിരുന്നത്. അതുപോലെ തന്നെ ഫ്രണ്ട് പോർഷനിലായിട്ട് ഒരു ഷേപ്പും കൊടുത്തിരുന്നു. ബാക്ക് പോർഷനിലായിട്ട് ഇതുപോലെ ഹാങ്ങിങ് കൊടുത്തിട്ടുണ്ട്. എ ലൈനായിട്ടാണ് നമ്മുടെ ഈ കുർത്തി ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതൊരു വെറൈറ്റി മോഡലാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഒരു മോഡൽ തന്നെയാണ്. നമ്മുടെ ഈ പുതിയ മോഡൽ കുർത്തി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കമൻസുകളൊക്കെ അറിയിക്കണം. അതുപോലെ തന്നെ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല നല്ല മോഡൽസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.